കൗമുദി ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സിറ്റ്കോം കോമഡി പരമ്പരയാണ് അളിയൻസ്. പരമ്പരയിൽ മുത്ത് എന്ന കഥാപാത്രം ചെയ്യുന്ന താരത്തിനെക്കുറിച്ച് കൂടുതലറിയാം. മുത്ത് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് അക്ഷയ എന്ന താരമാണ്. തിരുവനന്തപുരം വട്ടപ്പാറ സ്വദേശിയാണ് അക്ഷയ. 18 വയസ്സാണ് അക്ഷയയുടെ പ്രായം. +2 കഴിഞ്ഞ താരം ഇപ്പോൾ നീറ്റ് കോച്ചിങ്ങിന് പോകുകയാണ്. ഡോക്ടറാവുക എന്നതാണ് അക്ഷയയുടെ ആഗ്രഹം. വായനയാണ് പ്രിയപ്പെട്ട വിനോദം. അച്ഛൻ, അമ്മ, ചേട്ടൻ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. അച്ഛൻ അനിൽകുമാർ ഒരു ബിസിനസ്സുകാരനാണ്. ചേട്ടൻ ആകാശ്, അമ്മ സ്മിത. അമ്മയും അളിയൻസിൽ സുലു എന്ന വേഷം ചെയ്തിട്ടുണ്ട്. ഓഡിഷൻ വഴിയാണ് താരം അളിയൻസിലേക്ക് എത്തുന്നത്. The great father എന്ന മൂവിയിൽ അനഘയുടെ കൂട്ടുകാരിയായും താരം വേഷമിട്ടിട്ടുണ്ട്. സദ്കുടുംബം ശ്യാമള, പകിട 12, മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു എന്നീ സിറ്റ്കോം പരമ്പരകളിലും അക്ഷയ അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ അക്ഷയ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം പങ്കുവെക്കാറുണ്ട്. അക്ഷയ AS എന്ന യൂട്യൂബ് ചാനലും താരത്തിനുണ്ട്. അളിയൻസിലെ തക്കാളിമുത്തിന് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ.